ആ.
ഞങ്ങൾ അന്നേരപ്പത്തേന് ഇതിനെ ആശുപത്രി കൊണ്ടുപോയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫെലോഷിപ്പിലോട്ട് പോവായിരുന്നു.
ഉം. ഹോസ്പിറ്റലിൽ പോയി.
ആ ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ആൾക്ക് അനക്കമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നാ പിന്നെ ഫാദറിനെ ഫാദറിൻ്റെ പെങ്ങളെ കോഴഞ്ചേരി ആശുപത്രിയിലാക്കി.
ഓ. ആശുപത്രിയിലാണ്.
അവിടുന്ന് എല്ലാ മൂന്ന് പേരെ മെഡിക്കൽ കോളേജിലാക്കി.
ഉം, ഉം.
ഇപ്പം ഫാദറിന് പറയാറായി. നമ്മൾ എന്താണെന്ന് വെച്ചാൽ
ശ്വാസം മുട്ടലുണ്ടെന്ന് പറഞ്ഞു.
ശ്വാസം മുട്ടലുണ്ട്. ഒരു പിന്നെ എക്സ്റേ എടുത്ത് അത് കഴിയുമെന്ന് പറഞ്ഞ് മറ്റു വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞു. പിന്നെ പെങ്ങൾക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു ഇങ്ങനെ കിടക്കുന്നു. മറ്റു വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെയായിട്ടും അറിയാൻ പറ്റുന്നില്ല. തീരെ നിവൃത്തിയില്ലാത്തവരാണ്. കാര്യം അപ്പന് ഹാർട്ടിന് അസുഖമുള്ളവരാണ്.
ആ.
അമ്മയ്ക്കാന്ന് പറഞ്ഞാലും കാലിന് പിന്നെ നടക്കാനൊക്കെ വലിയ പ്രയാസമുള്ളതാണ്.
പ്രയാസം.
ആ സംഭവം നടന്ന അന്നേരം മുതൽ നമ്മൾ ഈ ഈ നേരം വെളുക്കുന്നിടം വരെ നാട്ടുകാരും നമ്മുടെ പ്രദേശത്തുള്ളവരും നമ്മുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എല്ലാ ഒരേ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ തിരഞ്ഞിട്ടും ആളിനെ നമുക്ക് കണ്ടെത്താൻ ഇതുവരെയായിട്ടും കഴിഞ്ഞില്ല.
ആ. ഉം. ആ. അതെ അതെ.
എത്രയും പെട്ടെന്ന് ആളിനെ കണ്ട് കണ്ടെത്തുക, തക്കതായ ശിക്ഷ കൊടുക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഉം.